ഇപ്പം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് തീരെ വിശപ്പില്ലാത്ത കൊച്ചാന്നല്ലേ? ഇനി അടുത്ത മനസ്സിൽ വിചാരിക്കുന്ന കാര്യം കൂടെ ഞാൻ പറയാം, അതിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നമുക്കിങ്ങനെ ഫുഡ് ബോറടിച്ച് കഴിക്കുന്നതിനെക്കാട്ടിയും നല്ലത് നമുക്ക് ഫ്രണ്ട് ആപ്പ് യൂസ് ചെയ്യാം. ഫ്രണ്ട് ആപ്പ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനകത്ത് ഒരുപാട് ഫ്രണ്ട്സിനെ കണക്ട് ചെയ്യാൻ പറ്റും, നമുക്ക് ഗ്രൂപ്പ് ഹോസ്റ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് ഗ്രൂപ്പ് ചാറ്റ് ചെയ്യാൻ പറ്റും, ഗെയിംസ് കളിക്കാൻ പറ്റും സേഫായിട്ട്. പിന്നെ ഇതിനകത്ത് എല്ലാ റോസസും നമുക്ക് റിയൽ മണിയായിട്ട് കൺവേർട്ട് ചെയ്യാനും പറ്റും. അപ്പം ലിങ്ക് വേണ്ടവർ ബയോയിൽ ചെക്ക് ചെയ്ത് നോക്കുക, അതിനകത്ത് ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്.
പ്രമുഖയായ വ്ളോഗർ ജാസ്മിൻ ജാഫറിൻ്റെ ഒരു ഷോർട്സാണിത് കേട്ടോ. അപ്പോൾ അവരുടെ പ്രൊമോഷൻ വീഡിയോ ആണിത്, കണ്ടല്ലോ. ഇപ്പോൾ പ്രൊമോഷൻ വീഡിയോസ് കൊണ്ടാണ് വ്ളോഗർമാരൊക്കെ ജീവിക്കുന്നതല്ലേ. കാര്യം വ്ളോഗൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏണിങ്സോ കാര്യങ്ങളോ ഒന്നും കിട്ടത്തില്ല. പക്ഷേ ഈ ചാനലൊക്കെ വൈറലായതിനു ശേഷം നല്ലപോലെ ഏണിങ്സൊക്കെ കിട്ടും. പക്ഷേ ഏണിങ്സ് കിട്ടിത്തുടങ്ങി കഴിയുമ്പോഴത്തേക്കിന് ഒന്നും പോരാതാകും ഇവർക്കൊക്കെ. അപ്പോൾ ഇവരൊക്കെ ഇതിൻ്റെ സൈഡിൽ കൂടെ ബിസിനസ് ചെയ്യാൻ തുടങ്ങും. സൈഡിൽ കൂടെ ഓരോ പ്രൊമോഷൻസൊക്കെ ചെയ്യും. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല നല്ല പ്രൊമോഷൻസൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. ചതി, അതായത് മനുഷ്യരെ പറ്റിച്ചുകൊണ്ടുള്ള പ്രൊമോഷൻസ് എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പാവപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനെ അല്ലെങ്കിൽ പാവപ്പെട്ട ചെറുപ്പക്കാരെയൊക്കെ പറ്റിച്ച് എന്തിനാ ഇവരൊക്കെ ഇങ്ങനെ പണമുണ്ടാക്കുന്നത്? ഇവരെയൊക്കെ എന്നിട്ട് ഇൻഫ്ലുവൻസേഴ്സ് എന്നാണ് വിളിക്കുന്നത്. എന്തിൻ്റെ പേരിലാണ് ഇവരൊക്കെ ഇൻഫ്ലുവൻസർ ആയെന്ന് എനിക്കറിയത്തില്ല. ഒരു ഫ്രണ്ട് ആപ്പ് എന്ന് പറയുന്ന ഒരു ആപ്പ്, അപ്പോൾ അതിനെ ചുറ്റിപ്പറ്റിയുള്ള പ്രൊമോഷൻസാണ് ഇപ്പോൾ എല്ലാ വ്ളോഗർമാരും എല്ലാം വൈറൽ ചാനലുകാരാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അത്രയും. കാര്യം അവർക്കൊന്നും വ്ളോഗ് ചെയ്യുന്നതിലൂടെ യൂട്യൂബിൽ നിന്നോ ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊന്നും ഏണിങ്സ് കിട്ടാതിരിക്കുകയാണല്ലോ. ഇവർക്ക് ഇനി ഈ പ്രൊമോഷനും കൂടി ചെയ്തിട്ട് വേണമല്ലോ. പാവപ്പെട്ട ആളുകളെ പറ്റിച്ചെന്തിനാണ് ഇങ്ങനെ പൈസ ഉണ്ടാക്കുന്നത്? ഈ ഫ്രണ്ട് ആപ്പ് എന്ന് പറയുന്നതിലൂടെ വെറും പറ്റിപ്പീരാണ് നടക്കുന്നത്. അതിൽ പലരുടെയും പൈസകൾ നഷ്ടപ്പെടുമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ ചതിക്കുഴിയൊന്നും അറിയാതാണ് പലരും ചെന്ന് ചാടിക്കൊടുക്കും. ഈ പറയുന്ന ഈ വ്ളോഗർമാരോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇൻഫ്ലുവൻസേഴ്സ് ആരെങ്കിലും ഈ ഒരു ആപ്പ് യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഈ ഒരു ആപ്പ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവർക്കൊക്കെ വേറെ ഒരു ജോലിയുമില്ലേ? പാവപ്പെട്ട ആളുകൾ ആരെങ്കിലുമൊക്കെ ഇതിനകത്ത് ചെന്ന് ചാടിക്കൊടുക്കും, അവരുടെ പൈസ പോകും. ഭയങ്കര സേഫാണെന്നാണ് ഇവർ വീഡിയോയ്ക്കകത്ത് പറയുന്നത്. എന്ത് സേഫാണുള്ളത്? ഇവർ അതിൽ I D വെരിഫിക്കേഷനൊക്കെ ഉണ്ടെന്ന്. I D verification ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ അതെല്ലാം ക്ലിയർ ആവുമെന്നാണ് പറയുന്നത്. എന്ത് I D വെരിഫിക്കേഷനാണ് ഈ ആപ്പുകാർ ചെയ്യുന്നത്? I D verification കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു കാർഡ് കാണിച്ചു കൊടുത്താൽ I D verification തീർന്നു. ഇതാണ് ഒരു I D verification എന്ന് പറയുന്നത്. വർഷങ്ങൾ കൊണ്ട് നമുക്ക് അടുത്തറിയാവുന്ന ആൾക്കാരെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലഘട്ടമാണ് ഇതല്ലേ. ആ കാലഘട്ടത്തിലാണ് നമുക്ക് ഒരു പരിചയമില്ലാത്ത സ്ട്രേഞ്ചേഴ്സുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, ചാറ്റ് ചെയ്യാം, അവരുമായിട്ട് നമുക്ക് പ്രണയത്തിലാകാം, ഡേറ്റിങ്ങിന് പോകാം, നല്ല സേഫാണെന്ന് ഇവരുമായിട്ടൊക്കെ നമ്മുടെ വൈബിനൊത്ത ആളെ കിട്ടുമെന്ന് അവർ പറയുന്നത് കേട്ടോ. നമ്മുടെ വൈബിനൊത്ത ആളെ ഇത് ആപ്പ് തരുമെന്ന്. നമ്മൾ അടുത്തറിഞ്ഞ് സംസാരിച്ച് ഇടപഴകിയൊന്നും നമുക്കങ്ങനെ കിട്ടത്തില്ല. ഈ ആപ്പ് കൊണ്ട് തന്നാൽ മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. അതേ പ്രൊമോട്ട് ചെയ്യാൻ കുറേ വ്ളോഗർമാർ, വ്ളോഗർമാരെന്ന് പറയില്ല, ഇൻഫ്ലുവൻസേഴ്സ്.
വേറൊരു ഇൻഫ്ലുവൻസറെ ഞാൻ കാണിച്ചു തരാം. അവരെ ഞാനൊരു ഇൻഫ്ലുവൻസറായൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കാര്യം ഒരുപാട് ജീവിതത്തിലൊക്കെ കഷ്ടപ്പെട്ട് ഒരുപാട് ത്യാഗങ്ങളൊക്കെ സഹിച്ച് പഠിച്ച് ജോലി നേടി പിന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട കരിയറും അതിൻ്റെ കൂടെ കൊണ്ടുപോകുന്നുണ്ട്. അവരെ ഞാൻ അവരുടെ വീഡിയോസ് കാണുകയും എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു വ്യക്തിയായിരുന്നു കേട്ടോ. പക്ഷെ അവരും കൂടി ഇങ്ങനെ ഒരു ഇങ്ങനത്തെ തട്ടിപ്പ് പ്രൊമോട്ട് ചെയ്യേണ്ട കാര്യമുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഒന്ന് കാണിച്ചു തരാം.
ചാറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ, എനിക്കിപ്പം മനസ്സിലായി. ബായ്.
Okay, bye.
ആരടിയ ചെറുക്കൻ? പുതിയ ഫ്രണ്ടാണോ?
ഏ അല്ല, പുള്ളി എനിക്ക് നേരത്തെ അറിയാം. ഞങ്ങൾ ഫ്രണ്ട് ആപ്പ് വഴി ചാറ്റ് ചെയ്തിട്ടുണ്ട്.
ഫ്രണ്ടാപ്പാ?
നീ കേട്ടിട്ടില്ലേ ഫ്രണ്ട് ആപ്പിനെ പറ്റി? ഫ്രണ്ട് ആപ്പ് ഒരു അമേസിംഗ് ആപ്ലിക്കേഷനാ. ഇതിപ്പോ ഇന്ത്യയിൽ ട്രെൻഡിങ്. പ്രതിമാസം വൺ ലാക്ക് വരെ സമ്പാദിക്കുന്നുണ്ട്.
ശരിക്കും?
കണ്ടില്ലേ ബബിത ബബി.
എന്നാ ഞാനും.
ഇവരൊക്കെ എന്ത് കഷ്ടപ്പെട്ടാണ് വന്നിട്ടുള്ളതെന്നൊക്കെ ഇവരുടെയൊക്കെ വീഡിയോസിലൂടെ നമ്മൾ മനസ്സിലാക്കിയാണ്. ഈ അങ്ങനെയുള്ളവർ തന്നെ മറ്റുള്ളവരെ പറ്റിക്കാൻ പോകുന്നത് എന്തിനാണ്? പാവപ്പെട്ട ആൾക്കാരെ ഓരോ ആപ്പിൻ്റെ പേരും പറഞ്ഞ് ഫ്രണ്ട് ആപ്പ്, നമുക്ക് അടുത്ത ഇടപഴകി കിട്ടുന്ന ഫ്രണ്ട്സിനേക്കാളും ഭയങ്കര സേഫാണെന്നാണ് ഇവർ പറയുന്നത്. വൻ ചതിക്കുഴികളാണ്. ഇവർ മാത്രമൊന്നുമല്ല, ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട് ഇതിനകത്ത്, ഒരുപാട് വ്ളോഗേഴ്സ്. ഇതിലൂടെ ഇവർ വരുമാനമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇവർക്ക് ഇതിലൂടെയൊക്കെ നല്ല വരുമാനം കിട്ടുന്നുണ്ട്. പാവപ്പെട്ട ആൾക്കാർ ഈ ചതിയിൽ ചെന്ന് വിടും, അവരുടെ പണവും നഷ്ടപ്പെടും. എന്തിനാണ് പാവപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനെ അല്ലെങ്കിൽ പുതിയ തലമുറയൊക്കെ ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളിങ്ങനെ?